നമ്മുടെ ഈ കമ്മിറ്റി ഇവിടെ രൂപീകൃതമായതിനു ശേഷം നമ്മുടെ ബഹുമാന്യനായ, നമുക്കൊക്കെ ഏറെ പ്രിയങ്കരനായ, കാരുണ്യവാനായിട്ടുള്ള ഷമീ ചെമ്പയിൽ ഷമീർ അവറുകളാണ്. അദ്ദേഹം ഈ സംഘടനയോട് എപ്പോഴും ഏറ്റവും അടുത്ത് നിൽക്കുകയും ഈ സംഘടനയുടെ എല്ലാ തരത്തിലുള്ള പ്രവർത്തനങ്ങളിലും അതിനുവേണ്ടി സ്പോൺസർഷിപ്പ് നൽകി സംഘടനയെ നെഞ്ചോട് ചേർത്ത് പിടിച്ചിട്ടുള്ള ആ വലിയ മനുഷ്യനെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രത്യേകം ഈ ഒരു സന്ദർഭത്തിൽ ഓർക്കുകയാണ്. നമുക്കറിയാം, ഇതിനു മുമ്പ് ഈ കേരള പൊന്നാനിയിലെ നിർധനരായിട്ടുള്ള കാഴ്ചാപരിമിതരായ സഹോദരങ്ങൾക്ക് പെൻഷൻ കൊടുക്കണം, അവർക്ക് മാസം വേറെ വരുമാനമൊന്നും ഇല്ലാത്തതുകൊണ്ട് പെൻഷൻ കൊടുക്കണം എന്നൊരു ആവശ്യം ഞങ്ങൾ അദ്ദേഹത്തോട് ഉന്നയിക്കുകയുണ്ടായി. അദ്ദേഹം നിറഞ്ഞ മനസ്സോടുകൂടി അത് ഏറ്റെടുക്കുകയും പൊന്നാനി താലൂക്കിലെ അൻപതോളം വരുന്ന നിർധനരായ കാഴ്ച പരിമിതരായ വ്യക്തികൾക്ക് അദ്ദേഹം മാസം തോറും പെൻഷൻ കൊടുത്തു വരികയാണ്. അതൊക്കെ ഞാൻ ഈ സന്ദർഭത്തിൽ എനിക്ക് അത് പറയണം, നമ്മളൊക്കെ തന്നെ അറിയേണ്ടതായിട്ടുള്ള കാര്യമാണ് എന്നുള്ളതുകൊണ്ടാണ് കുറച്ച് സമയമെടുക്കുന്നത്. നിങ്ങൾ ക്ഷമിക്കണം, ഇത് ഇതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ പറയാനുള്ളതുകൊണ്ടാണ് ഇത്രയും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. സമയം ഒരുപാട് ലേറ്റാണെന്ന് എനിക്കറിയാം, പക്ഷേ ഇത് നമ്മളെല്ലാവരും ഓർക്കേണ്ടതും ഓർക്കപ്പെടേണ്ടതുമായിട്ടുള്ള കാര്യങ്ങളായതുകൊണ്ടാണ് സൂചിപ്പിക്കുന്നത്. അൻപത് ആളുകൾക്ക് പെൻഷൻ കൊടുക്കുന്നു. ഇതിനു മുമ്പ് നമ്മൾ റംസാൻ വന്ന സമയത്ത് അദ്ദേഹം നമുക്ക് ഭക്ഷ്യക്കിറ്റും അതുപോലെ തന്നെ റമദാൻ വിരുന്നും ഇഫ്താർ വിരുന്നും ഒക്കെ തന്നെ സംഘടിപ്പിക്കേണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ഓണം വരുമ്പോഴും വിഷു വരുമ്പോഴും എല്ലാ ആഘോഷങ്ങൾക്കും ഈ സംഘടനയുടെ താലൂക്ക് വിഭാഗത്തെ ഒരുപാട് പ്രവർത്തന ഒരുപാട് രീതിയിൽ സഹായിച്ചിട്ടുള്ള ആ വലിയ മനുഷ്യനെ ഞാൻ പ്രത്യേകം സ്മരിക്കുകയാണ്, ഓർമ്മി ഓർമ്മിപ്പിക്കുകയാണ് നിങ്ങളെ.
വളരെയധികം സന്തോഷത്തിൻ്റെ ഒരു ഒരു ഓണാഘോഷമാണ് ഇപ്രാവശ്യം എനിക്ക് കിട്ടിയിരിക്കുന്നത്. ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം ഒരു കളർഫുള്ളായ, വളരെയധികം എല്ലാവരും ചിരിച്ചുകൊണ്ട്, എല്ലാ നല്ലൊരു എല്ലാ സങ്കടങ്ങളും മാറ്റിമറിച്ചുകൊണ്ട് സന്തോഷത്തോടു കൂടി എല്ലാവരും ഇരിക്കുന്ന ഈ ഒരു പരിപാടിയിലോട്ട് നാട്ടിലും നാട്ടിലും എല്ലാവരും എത്തിച്ചേർന്ന് വളരെയധികം സന്തോഷം. അതുപോലെ തന്നെ മണികണ്ഠൻ മണി മണികണ്ഠൻ സാർ, മുകുന്ദൻ മാഷ് ഒരു സൂചിപ്പിച്ചു, ഒരു ഓഫീസില്ല എന്ന്. ഇൻഷാല്ല ചന്തപ്പടിയിൽ നമ്മളൊരു ബിൽഡിംഗ് ഉണ്ട്. അവിടെ അവർക്ക് വേണ്ട ഒരു സൗകര്യത്തിന് വേണ്ടി നമ്മുടെ പൊന്നാനിയുടെ ഹൃദയഭാഗമായ ചന്തപ്പടിയിൽ തന്നെ ഒരു ഓഫീസ് കൊടുക്കുക ഇൻഷാല്ല. ഞാൻ നാളെ മുതൽ ഞാൻ ഞാൻ അതിനുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്യുന്നതായിരിക്കും.
ഈ ഓണം സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും സാഹോദര്യത്തിന്റെയും ആവട്ടെ. ഏവർക്കും തിരൂർ പവൻ ഗോൾഡിന്റെ പൊന്നോണാശംസകൾ.
ഔദ്യോഗികമായിട്ടുള്ള പരിപാടികളുടെ പരിവേഷം അണിഞ്ഞുകൊണ്ട് ഭിന്നശേഷി സൗഹൃദ കൂട്ടായ്മകൾ നമ്മൾ സംഘടിപ്പിക്കാറുണ്ട്. എന്നാൽ ആധികാരികമായ ഔപചാരികമായിട്ടുള്ള അത്തരത്തിലുള്ള പരിവേഷങ്ങളില്ലാതെ തന്നോട് ചേർന്ന് നിൽക്കേണ്ടവർ തനിക്കപ്പുറത്താണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഷമീർ അവരു അവർ കൂടി എന്നോട് ചേർന്ന് നിൽക്കുമ്പോഴാണ് എൻ്റെ ജീവിത കർമ്മ മണ്ഡലങ്ങളിൽ ഞാൻ ആർജിച്ച നേട്ടങ്ങളൊക്കെയും ഞാൻ എനിക്ക് ഞാൻ ആസ്വദിക്കുന്ന ഞാൻ അനുഭവിക്കുന്ന സന്തോഷങ്ങളൊക്കെയും കൂടുതൽ അനുഭവവേദ്യമാകുന്നത് എന്നതാണ് ഇത്തരത്തിലുള്ള സുഹൃത്തുക്കളുടെ ഉദ്യമങ്ങളിൽ നിന്നും നമുക്ക് ബോധ്യപ്പെടുന്നത്. ആ ഒരർത്ഥത്തിൽ ഷമീറിൻ്റെ ഈ ഉദ്യമത്തെ വ്യക്തിപരമായും അതുപോലെ തന്നെ നഗരസഭാ ഭരണസമിതിയുടെ അധ്യക്ഷൻ എന്നുള്ള നിലയ്ക്കും ഉള്ളറിഞ്ഞ് അഭിനന്ദിക്കുന്നു. അതോടൊപ്പം തന്നെ ഷമീറിനെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുന്ന അഥവാ താൻ കടന്നു വന്ന വഴികൾ വിസ്മരിക്കാതെ ഓരോ പടവുകൾ ജീവിതത്തിൽ കയറുമ്പോഴും തനിക്ക് പിന്നിൽ സപ്പോർട്ടീവായിട്ട് മുഴുവൻ സുഹൃത്ത് വലയങ്ങളുമുണ്ട്, അവരിൽ എല്ലാവരുമുണ്ട്, അവരിൽ വിഭാഗീയതയില്ല, അവരിൽ വൈജാത്യങ്ങളില്ല, എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളും തങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കുന്നു, അവരെ ചേർത്ത് നിൽ നിർത്താൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്നത്.
ഷമീർ അവിടെ സ്റ്റേഷനിൽ വന്നിരുന്നു. ഇങ്ങനെ ഓണാഘോഷ പരിപാടി ഒരു വ്യത്യസ്ത രീതിയിൽ ആ സർവീസിൽ വന്നിട്ട് എട്ട് വർഷം എസ് I ആയിട്ട് എട്ട് വർഷത്തോളമായി. ഫസ്റ്റ് ടൈമാണ് ഈ രീതിയിലുള്ള ഒരു ഓണ ഓണാഘോഷം, ഒരു ബ്ലൈൻഡ് എന്നുള്ള രീതിയിൽ ഒരു ഓണാഘോഷം അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നത്. അതും ഷമീർ മുൻകൈ എന്നുള്ളത് ഒരു നല്ല കാര്യമാണ്. അതിൽ ഞാൻ അതിനെപ്പറ്റി കൂടുതലൊന്നും പറയുന്നില്ല. ഏതായാലും ഈ രീതിയിൽ അവർക്ക് നല്ലൊരു രീതിയിൽ ഓണാഘോഷം സംഘടിപ്പിച്ച അതിനു വേണ്ടിയിട്ട് മുൻകൈ എടുത്ത ഷമീറിനും ഇവിടെ വന്നിട്ടുള്ള എല്ലാവർക്കും എല്ലാ അഭിവാദ്യങ്ങളും എല്ലാവിധ ഓണാശംസകളും അറിയിച്ചുകൊണ്ടും ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ജീവിതത്തിൽ പലവരും പലതരത്തിലുള്ള ഓണാഘോഷങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്. പക്ഷേ നേരത്തെ സി ഐ പറഞ്ഞതുപോലെ സമൂഹത്തിലെ ഏറ്റവും നെഞ്ചോട് ചേർത്ത് വെക്കേണ്ട ഒരു വിഭാഗത്തിൻ്റെ കൂടെ ഇരുന്ന് അവരുടെ സന്തോഷത്തിൻ്റെ കൂടെ ഓണാഘോഷം, ആ അങ്ങനൊരു ഓണാഘോഷത്തിൽ പങ്കെടുക്കുക എന്നുള്ളത് ജീവിതത്തിൽ ഏറ്റവും വലിയൊരു അനുഭവമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
രണ്ട് കണ്ണും കണ്ണിൻ്റെ കാഴ്ചയും നഷ്ടപ്പെട്ട് ജീവിതത്തിൻ്റെ വഴികളിലെല്ലാം അടഞ്ഞുപോയി എന്ന് കരുതിയവരെ നെഞ്ചോട് ചേർത്ത് വെക്കുന്ന ഹൃദയം വിശാലമായ പൊന്നാനിയുടെ കാരുണ്യ പ്രവർത്തന രംഗത്ത് മികവുറ്റ പ്രവർത്തനവുമായി മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഷമീറിനെ പോലെയുള്ള വിശാല മനസ്സിൻ്റെ വിശാലമായ മനസ്സുള്ളവർക്ക് മാത്രമേ ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങളെ ആരാണോ നിങ്ങളെ നെഞ്ചോട് ചേർത്ത് വെക്കുന്നത് അവർ എന്നും ഈ ലോ ഈ ഈ ലോകത്ത് എന്നും അള്ളാഹുവിന് ഇഷ്ടപ്പെട്ടവരാണ്. ഞാൻ എന്നും ഇപ്പോൾ ഷമീർ ചെമ്പയിലിനെ ആലോചിക്കുമ്പോൾ ഞാൻ അദ്ദേഹത്തെ മാത്രമല്ല ഇഷ്ടപ്പെടുന്നത്, അദ്ദേഹത്തെ ഈ ഭൂമി ലോകത്ത് അയക്കാൻ, ഈ ഭൂമി ലോകത്തേക്ക് കൊണ്ടുവന്ന അദ്ദേഹത്തിന്റെ രക്ഷിതാക്കളെ, അദ്ദേഹത്തിന്റെ ഉമ്മയെ, അദ്ദേഹത്തിന്റെ ഉപ്പയെ, അങ്ങനൊരു മകനെ ഈ നാട്ടിന് തന്നത് തന്നതിന്, അങ്ങനൊരു മകനെ ഈ നഗരത്തിന് തന്നതിന് ഞാൻ അവരോടാണ് ഞാൻ കടപ്പെട്ടവൻ, അവരോടാണ് ഞാൻ നന്ദി പറയുന്നത്. കാരണം ഹൃദയമുള്ള മനുഷ്യന് മാത്രമേ തൻ്റെ സമ്പത്ത് മുഴുവൻ അടക്കി ഏതെങ്കിലും കെട്ടിൽ വെച്ചാൽ വെച്ചാൽ ഈ സമൂഹത്തോട് കരുണ കാണിക്കുന്നവനാവില്ല. അത് ഈ സമൂഹത്തിൽ കഷ്ടപ്പെടുന്ന വേദനിക്കുന്നവനിലേക്ക് എത്തിച്ചു കൊടുക്കണം, അവനെ ഹൃദയത്തോട് ചേർത്ത് വെക്കണം. എന്നോട് ഷമീർ എന്നെ വിളിച്ചു പറഞ്ഞത്, എന്നെ വിളിച്ചിട്ട് ഈ പരിപാടിക്ക് പങ്കെടുക്കണമെന്ന് പറഞ്ഞപ്പോ എന്നോട് പറഞ്ഞത്, എല്ലാ ടെൻഷനും ഒന്നൊഴിവായി കിട്ടണമെങ്കിൽ ഈ മനുഷ്യരെ കൂടെ കുറച്ചു നേരം ഇരിക്കണം. എന്ത് പ്രയാസങ്ങൾ വരുമ്പോഴും ഈ മനുഷ്യരെ കുറച്ചു നേരം ഒന്ന് കാണണം. അതൊക്കെ കാണുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ എല്ലാം എല്ലാം നമുക്ക് മറന്ന് ആ ഇങ്ങനൊരു ഇങ്ങനൊരു ലോകമുണ്ട് എന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ ഹൃദയമുള്ള, ഇതോടൊപ്പം തന്നെ ഇതിൻ്റെ നേരത്തെ മറ്റേ ഇതിൻ്റെ സംഘടനയുടെ ഭാരവാഹികൾ പറഞ്ഞതുപോലെ നിരവധി തവണ, ഒരുപാട് തവണ ഞാൻ തന്നെ ഞാൻ ചെയർമാനും പല തവണകളിലായി ഇത്തരത്തിലുള്ള ഈ വിഭാഗത്തിൻ്റെ പരിപാടികളിൽ പങ്കെടുക്കാൻ ഭാഗ്യം ലഭിച്ചവരാണ്. ഈ നാടിൻ്റെ വിവിധ ഭാഗങ്ങളിൽ എത്രയോ പാവപ്പെട്ടവരെ, എത്രയോ എത്രയോ കഷ്ടപ്പെടുന്നവരെ അവരുടെ അവരുടെ മനസ്സറിഞ്ഞുകൊണ്ട് അവരുടെ വേദനക്കൊപ്പം സഞ്ചരിക്കാൻ, അവർക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുക്കാൻ തൻ്റെ സമ്പത്തിൻ്റെ പകുതിയിലധികം ഈ പകുതിയിലധികം അദ്ദേഹം സാധുക്കൾക്ക് വേണ്ടി ഏത് ആഘോഷ പരിപാടിയിലായാലും ഏത് ഘട്ടങ്ങളിലായാലും ആര് പറഞ്ഞാലും അവർക്കൊക്കെ സഹായിച്ചു കൊടുക്കുന്ന ആ ആ വിശാലമായ മനസ്സുള്ള അദ്ദേഹത്തിന് വേണ്ടി എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ നിങ്ങളുടെ പ്രാർത്ഥനക്കപ്പുറത്തൊരു പ്രാർത്ഥനയുമില്ല. നിങ്ങൾ ദൈവത്തോട് കൈനീട്ടി പറഞ്ഞാൽ ആ പ്രാർത്ഥന അള്ളാഹു ആദ്യം സ്വീകരിക്കും. അതുകൊണ്ട് നിങ്ങളുടെ പ്രാർത്ഥനയിൽ നിങ്ങൾ അദ്ദേഹത്തെ, ഞങ്ങളെ ഒന്നുമല്ല, അദ്ദേഹമാണ് ഈ വേദി ഒരുക്കിയതും ഈ കാര്യങ്ങൾ ചെയ്തു തരുന്നതും. നിങ്ങൾക്ക് കിറ്റാണെങ്കിലും വസ്ത്രമാണെങ്കിലും മറ്റു എല്ലാമാണെങ്കിലും അതുപോലെ ഒരുപാട് മനുഷ്യർക്ക്, ഒരുപാട് ഒരുപാട് പ്രയാസപ്പെടുന്നവർക്ക് സഹായം എത്തിച്ചു കൊടുക്കുന്ന അദ്ദേഹത്തിന് വേണ്ടി നിങ്ങളുടെ നെഞ്ചുരുകിയ പ്രാർത്ഥനയുണ്ടാവണം. ഇനിയും ഇനിയും ഒരുപാട് പടവുകൾ കയറി, ഒരുപാട് ബിസിനസ് സാമ്രാജ്യങ്ങൾ കീഴടക്കി നമ്മുടെ നാടിൻ്റെ ഏറ്റവും യശസ്സുയർത്തിപ്പിടിക്കുന്ന ധീരപുത്രനായി ഈ നാടിന് സമീർ ചെമ്പയിൽ ഉണ്ടാവാൻ നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയുണ്ടാവണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇതിന്റെ സംഘടന സംഘാടകർ, ഈ പരിപാടി സംഘടിപ്പിക്കാൻ മുന്നോട്ട് വന്നതിന്റെ സംഘാടകർ, അവരോടൊക്കെ അവരൊക്കെ വളരെ അവരൊക്കെ സത്യത്തിൽ പറഞ്ഞാൽ അവർ രണ്ട് കാഴ്ചയില്ലെങ്കിലും ഒരു സംഘടനയെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് അവരെ കണ്ടു പഠിക്കണം മറ്റു സംഘടനകൾ.
ഇത്തരത്തിലുള്ള ഈ കാഴ്ച പരിമിതർക്ക് വേണ്ടിയുള്ള എന്ത് സഹായവും ചെയ്യാൻ അദ്ദേഹം തയ്യാറാണ്. മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ സന്തോഷകരമായിട്ടുള്ള ഒരു വാക്കും ഞാൻ അദ്ദേഹം അനുവർത്തമാക്കുന്നൊരു വാക്കുകൂടി കേട്ടു. ചന്തപ്പടിയിൽ അദ്ദേഹത്തിൻ്റെ ബിൽഡിംഗ് ഉണ്ട്, അവിടെ ഒരു ഓഫീസ് തരാമെന്നുള്ളത്.
സമ്പത്തും പ്രശസ്തിയും മറ്റു സൗകര്യങ്ങളുമൊക്കെ നൽകുന്നതോടൊപ്പം പടച്ചവൻ്റെ ഹൃദയം അതുകൂടി നൽകിയ ഒരു മനുഷ്യനാണ് സമീർ എന്ന് തോന്നാറുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ഇതൊരു പക്ഷേ സമീർ ചെയ്യുന്ന കുറേ കാര്യങ്ങളിൽ ഒന്ന് മാത്രമാണ്. ഞാൻ സമീറിനെ മനസ്സിലാക്കിയിടത്തോളം അദ്ദേഹം ചിലവിടുന്ന അല്ലെങ്കിൽ അദ്ദേഹം ചേർത്ത് പിടിക്കുന്ന കൂടെ കൂട്ടുന്ന മനുഷ്യരിൽ ഒരു വിഭാഗം മാത്രമാണ് ഇപ്പോൾ ഈ കണ്ണ് കാണാത്തവർ അല്ലെങ്കിൽ കാഴ്ച പരിമിതർ എന്ന് പറയുന്ന ഈ കൂട്ടർ. ഇതിനപ്പുറത്തുള്ള കുറേ മനുഷ്യരെ അങ്ങനെ മനുഷ്യരായി നിലനിർത്താൻ സമീർ ചെയ്യുന്ന കുറേ കാര്യങ്ങളുണ്ട്. എനിക്ക് തോന്നുന്നത് മനുഷ്യന് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും മഹോത്തരമായ കാര്യം എന്നുള്ളത് കൂടെയുള്ള മനുഷ്യരുടെ മുഖത്ത് ചിരി പടർത്താൻ സാധിക്കുക എന്നുള്ളതാണ്. അതിമനോഹരമായി പാടിയ റഫീഖിനെ നമ്മൾ കണ്ടു. അതിനേക്കാളൊക്കെ ശേഷിയുള്ളവർ ഇവിടെ സദസ്സിലിരിക്കുന്നുണ്ടാകും. രണ്ട് കണ്ണിന് കാഴ്ചയുള്ളവരാണ് ഞാൻ ഉൾപ്പെടെയുള്ള പലരും. നമ്മുടെ രണ്ട് കൈകൾക്കും ശേഷിയുണ്ട്, രണ്ട് കാലുകൾക്കും ശേഷിയുണ്ട്. നമുക്ക് കഴിയാത്ത പലതും കഴിയുന്നവരാണ് ഇവർ.
യഥാർത്ഥത്തിൽ ഒരു ചരിത്ര അന്വേഷകൻ എന്ന ഒരു വിശേഷണം എനിക്ക് നൽകി. അപ്പൊ ആ രീതിയിൽ ചിന്തിക്കുകയാണെങ്കിൽ സമീർ ഒരു മഹത്തായ പാരമ്പര്യത്തിൻ്റെ പിൻകണ്ണിയാണ്. സമീർ പൊന്നാനിയിൽ ഒരു കാലത്ത് എൻ്റെ ചെറുപ്പത്തിൽ, അതായത് ഒരു ഏകദേശം അറുപത് വർഷം മുമ്പ്, അറുപതോ അറുപത്തഞ്ചോ വർഷം മുമ്പ് പ്രഗത്ഭരായ രണ്ട് വൈദ്യന്മാരുണ്ടായിരുന്നു. പൊന്നാനി മുഴുവൻ അറിയപ്പെട്ടിരുന്ന രണ്ട് വൈദ്യന്മാരായിരുന്നു അവർ. ഒന്ന് മുഹമ്മദ് വൈദ്യർ, മറ്റൊന്ന് അബ്ദുറഹിമാൻ വൈദ്യർ. ആ രണ്ട് വൈദ്യന്മാരിൽ മുഹമ്മദ് വൈദ്യരുടെ പിന്തുടർച്ചയാണ് സമീർ.
ഈ രണ്ട് വൈദ്യന്മാരും താമസിച്ചിരുന്നത് ഇന്നത്തെ വലിയ ജാറത്തിന് പടിഞ്ഞാറ് ഭാഗത്തു കൂടി തീപ്പെട്ടി കമ്പനിയിലേക്ക് പോകുന്നതിൻ്റെ എത്തുന്നതിൻ്റെ മധ്യത്തിൽ ഒരു വീട്ടിലായിരുന്നു. ആ സമയങ്ങളിൽ ഞാൻ അധ്യാപകനാകുന്നതിന് മുമ്പ് ട്യൂഷൻ എടുക്കാൻ പോയിരുന്നു. അപ്പം അടുത്ത ദിവസം മരിച്ച നമ്മുടെ ബാവ ഉമ്മർകുട്ടി മോമുട്ടി, ഇവർക്ക് വേ മൂന്ന് പേർക്കും ഞാൻ ട്യൂഷൻ നൽകിയിരുന്നു. അപ്പൊ ആ ട്യൂഷൻ നൽകാൻ പോകുന്ന സമയത്ത് അതിൻ്റെ വഴിവക്കിലായിരുന്നു ഇവരുടെ വീട്. മുഹമ്മദ് വൈദ്യർ ഒരു പ്രമുഖ സൂഫിയും കൂടിയായിരുന്നു. ആ മുഹമ്മദ് വൈദ്യരുടെ പിന്തുടർച്ചയാണ് നമ്മുടെ സമീർ. മുഹമ്മദ് വൈദ്യരുടെ മൂന്നാമത്തെ മകനായ അബ്ദുറഹിമാൻ, അബ്ദുറഹിമാൻ എന്ന് പറഞ്ഞാൽ ഡോക്ടർ അബ്ദുറഹിമാൻ എന്നാണ് അക്കാലത്ത് അറിയപ്പെട്ടിരുന്നത്. അദ്ദേഹം ഒരു ഹോമിയോപ്പതി ഡോക്ടറായിരുന്നു. ഈ അബ്ദുറഹിമാൻ എൻ്റെ ആത്മസുഹൃത്തുക്കളായ പാലക്കൽ അബ്ദുറഹിമാൻ മാസ്റ്ററുടെയും വലിയ സി സി മാസ്റ്ററുടെയും കൂട്ടാളിയായിരുന്നു. ആ കൂട്ടത്തിൽ ഒരു ഇടയ്ക്കിടയ്ക്ക് പങ്കെടുക്കുന്ന ഒരാളായിരുന്നു. അപ്പൊ ആ അബ്ദുറഹിമാൻ എന്ന് പറയുന്ന ഡോക്ടറുടെ മകനാണ് നമ്മുടെ സമീർ ചെമ്പൈ. അപ്പൊ എല്ലാറ്റിനും തന്നെ ഒരു പൈതൃകവും പാരമ്പര്യവും പ്രധാനമാണ്. മാത്രമല്ല ഒരു ഗുരുത്വവും. യഥാർത്ഥത്തിൽ തൻ്റെ മാതാപിതാക്കളുടെയും ബന്ധപ്പെട്ടവരുടെയും എല്ലാം തന്നെ ഗുരുത്വം നേടാൻ സാധിച്ച ഒരു വ്യക്തിയാണ് നമ്മുടെ സമീർ. ആ ഒരു ഗുരുത്വമാണ് ഇന്നീ കാണുന്നത്.
ഇനി മനസ്സ് നിറയെ ഇഷ്ടം നിറഞ്ഞോണം. ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഓണാശംസകൾ.